ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
മൂത്തേടം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ പരിഹാരം കാണാൻ സർവകക്ഷി യോഗം ചേർന്നു. കാരപ്പുറത്ത് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗം P V Anvar M L A ഉദ്ഘാടനം ചെയ്തു.
ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി രണ്ട് ഡി എഫ് ഒമാരും ഉദ്യോഗസ്ഥരും വന്ന് ഇവിടെ ഇരിക്കുമ്പോൾ ഇവൻ ട്രൗസർ ഇട്ടിട്ട് പോയില്ല, ആ വീട് പറയാൻ പോയി എന്ന് പറഞ്ഞാൽ ഓരോ അഹങ്കാരം എത്രയാ? അല്ല, അതൊന്നും ഇവിടെ നമ്മൾ വെച്ച് കൊടുക്കുന്ന പ്രശ്നമല്ല. അതിന് നിങ്ങൾ വേദനാവില്ല. മനസ്സിലായോ? ഞാൻ കൈയെടുക്കാൻ വേണ്ടി പറയുന്നത് അതൊന്നും ശരിയല്ല. സൂപ്പർ സീഡ് ചെയ്യും ഉദ്യോഗസ്ഥന്മാര്. ഇതാണ് നിങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ജനങ്ങൾക്ക് സംരക്ഷണം കിട്ടണം, അത് കൊടുക്കാനുള്ള മാർഗങ്ങളുണ്ടാവണം. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് പൂർണ്ണമായി നമുക്കാർക്കും മാറി നിൽക്കാൻ കഴിയില്ല. അതിനുള്ള ജനകീയ ഇടപെടലുകൾ ഈ പറഞ്ഞതുപോലെ ഇവിടെ ആകെ കത്തിക്കാളേണ്ട സമയം കഴിഞ്ഞാൽ പലപ്പോഴും ഈ നിലമ്പൂരിലെ മലയോര പ്രദേശത്തെ ജനങ്ങൾ ഇതേപോലെ ഇരുത്തി പറഞ്ഞ് പറഞ്ഞ് നമ്മളെ സമാധാനമാക്കി വിട്ടിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ നിയമവാഴ്ച നിലനിൽക്കണമെങ്കിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയും, അല്ലെങ്കിൽ നിയമവാഴ്ച ഉണ്ടാവില്ല, അതിന് തർക്കവുമില്ല. അപ്പം ഞാൻ എം എൽ എ ആണെന്നൊന്നും ഞാൻ നോക്കില്ല. ആ വിഷയത്തിൽ ജനങ്ങളുടെ കൂടെ നമ്മൾ ഉണ്ടായിരിക്കും എന്ന് നിങ്ങൾ അറിയിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ, ബഹുമാനപ്പെട്ട ഡി എഫ് ഒ, രണ്ട് ഡി എഫ് ഒമാരുണ്ട്, ഇത്തരം വിഷയങ്ങളെ മനുഷ്യത്വപരമായി കാണണം. മുമ്പുള്ളതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം ഡിവിഷൻ ഓഫീസിൽ വന്നിട്ടുണ്ട്. രണ്ട് ഡി എഫ് ഒമാരും ഈ വിഷയത്തിൽ, പൊതുവായ വിഷയത്തിൽ ഇപ്പൊ സഹകരിച്ചിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. വളരെ ജനവിരുദ്ധരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു നമുക്കറിയുന്നതാണ്. അതിലൊക്കെ മാറ്റം വന്ന് നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരെയും നിങ്ങൾ മുഖവിലക്കും വിശ്വാസത്തിലും എടുത്തുകൊണ്ട് വേണം നമുക്ക് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ.
മൂത്തേടം പഞ്ചായത്തിന്റെ മിക്ക ഭാഗങ്ങളിലും കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണ്. ഇതിന്റെ ഒടുവിലത്തെ നേർക്കാഴ്ചയായിരുന്നു ചീനിക്കുന്നിലെ ജനവാസ കേന്ദ്രത്തിലെത്തിയ കാട്ടുകൊമ്പൻ വൈദ്യുതിയേറ്റ് ചരിഞ്ഞത്. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിനു പുറമെ വന്യമൃഗങ്ങളിപ്പോൾ മനുഷ്യജീവന് തന്നെ ഭീഷണിയായി മാറിയ സാഹചര്യമാണ്. പ്രശ്നപരിഹാരത്തിന് രാത്രികാല കാവൽ ശക്തിപ്പെടുത്തുമെന്നും ആനവാച്ചർമാരുടെ സേവനമുറപ്പാക്കുമെന്നും ഡി എഫ് ഒമാർ ഉറപ്പു നൽകി. മാസം തോറും ജാഗ്രതാ സമിതികൾ വിളിച്ചു ചേർത്ത് അവലോകനം നടത്തും. ജനങ്ങളുടെ പൂർണ്ണ സഹകരണത്തോടെ വന്യമൃഗങ്ങളുടെ ശല്യം തടയാനുള്ള നടപടികളെടുക്കും. പൊളിഞ്ഞുകിടക്കുന്ന കരിങ്കൽ ഭിത്തികൾ പുനർനിർമ്മിക്കുമെന്നും ഡി എഫ് ഒ ഉറപ്പു നൽകി. കൂടാതെ സോളാർ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനായി പൊതുജനങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തകർ, കർഷകർ എന്നിവരുടെ സഹകരണത്തോടെ പദ്ധതി നടപ്പാക്കും.
പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ജസ്മൽ പുതിയറ, പഞ്ചായത്ത് member A T Reji, north D F O D Karthik, south D F O Dhanik Lal, Karulai range officer P K Mujeeb Rahman, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ V K Shanavas, A P Anil, V P Jaleel, P Ashraf, P V Tomy, Deepu Rajagopalan, panchayat secretary D Naushad Ali എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.